പോലും ഞങ്ങൾ സ്വീകരിച്ചു ഇപ്രാവശ്യം. വേടനെ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ വേടനെ പോലെ ഒരാളിനെ സ്വീകരിക്കുന്ന കാരണം എന്താ? മലയാള, അത് നിങ്ങൾ വിവാദമാക്കുക. മലയാളത്തിലെ ഈ എഴുത്തുണ്ടല്ലോ, മറ്റേ ഗാന രചനാ രംഗത്ത് vedan പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്.
ഉം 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 പറ പറ.
അതായത് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നിലനിൽക്കുന്നത് വേടനെ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഉടനെ അതിനെ വേറെ ട്വിസ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള ആളുകൾ നൂറുകണക്കിനുള്ളപ്പോൾ നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ മലയാ ഞങ്ങളെല്ലാം ജ്യോതി സ്വീകരിച്ചു. അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെന്റ് ഉണ്ടെന്നാ പറഞ്ഞത്. അല്ല ഉടനെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യരുത്.
ഇപ്പോൾ ഇപ്പോഴും ന്യായീകരിച്ച് ന്യായീകരിച്ച് ആകെ കുഴങ്ങുകയാണ് നമ്മുടെ മന്ത്രി saji cheriyan. എന്റെ സുഹൃത്തുക്കളെ, എന്താണ് മന്ത്രി saji cheriyan പറഞ്ഞേ? ഞങ്ങൾ ഇത്തവണ എല്ലാവരെയും സ്വീകരിച്ചിട്ടുണ്ട്. മമ്മൂക്കയ്ക്കാണ് ഏറ്റവും നല്ല അവാർഡ് കിട്ടിയത്. അങ്ങനെ പലർക്കും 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 എന്ന് പറഞ്ഞതിന് അവസാനമായിട്ട് പറഞ്ഞത് എന്തിനേറെ പറയണം, ഞങ്ങൾ വേടനെ പോലും സ്വീകരിച്ചു എന്ന് പറഞ്ഞേ. അതായത് vedan അങ്ങനെ സ്വീകര സ്വീകാര്യതയുള്ള ഒരു മനുഷ്യനല്ല, ഞങ്ങളുടെ ഔദാര്യം കൊണ്ട്, ഞങ്ങളുടെ ദയാവായ്പ കൊണ്ട് ആ ഒരു മനുഷ്യനെ ഞങ്ങൾ അവാർഡിന് വേണ്ടി പരിഗണിച്ചു എന്ന് പറയാതെ പറയുകയാണ് ഇദ്ദേഹം. സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് അല്ലെങ്കിൽ തന്നെ ദളിതരെ ദളിതർക്കെതിരെയുള്ള പ്രശ്നങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദളിതരൊന്നുമല്ല, അവർക്ക് ഈ പറയുന്ന പരിപാടിയൊന്നും നടക്കൂല എന്ന് ഇവിടെ സംഘപരിവാരുകാര് ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനേറെ വേടനോട് പറഞ്ഞത് vedan വേടന്റെ പാട്ട് പാടിയാൽ പോരെ എന്നാണ്. vedan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അദ്ദേഹം ജനിച്ചു വീണ ജാതിപ്പാട്ട് മാത്രം പാടി മുന്നോട്ട് പോയ പോരെ, ഇവൻ എന്തിനാടാ റാപ്പൊക്കെ പാടാൻ പോകുന്നെന്ന് എന്ന് ചോദിച്ചത് ടീച്ചർ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ശശികല ടീച്ചറാണ്. അതുമല്ല, ഒരു മധു എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഒരു സൈദ്ധാന്തികം പറഞ്ഞത് ഇദ്ദേഹമൊക്കെ ഇദ്ദേഹത്തെ ഒന്നും പാട്ടുപാടാൻ വേണ്ടി ഒരു അമ്പലപ്പറമ്പിലും കയറ്റരുതെന്നടക്കം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചു കഴിഞ്ഞാല് ഇവന്മാരൊക്കെയാണ് തീരുമാനിക്കുന്ന ഹിന്ദുക്കളെ കാര്യം മുഴുവൻ എന്ന് പറയാതെ പറയുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ നമ്മൾ ശക്തിയുക്തമായിട്ട് എതിർക്കുന്ന ഈ സമയത്താണ്, ഇതിന്റെയൊക്കെ ഇടയിലാണ് വേടനെ പോലും ഞങ്ങൾ അംഗീകരിച്ചില്ലേ എന്ന് പറയുന്നത്. അങ്ങനെ വേടനെ പോലും അംഗീകരിച്ചില്ലേ പറയുമ്പോൾ vedan പറയുന്ന വളരെ അധകൃതനായിട്ടുള്ള ഒരാളാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരാളാണ്, അവന് ഏറ്റവും മോശപ്പെട്ട എന്തൊരു വ്യക്തിയാണ്, അയാളെപ്പോലുള്ള പാട്ടുകളൊന്നും ഇത്ര കാലത്ത് ആരും അംഗീകരിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും അംഗീകരിച്ചില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് vedan അംഗീകരിക്കാൻ ഒക്കെ ഒരു ഒരു മനസ്സ് കാണിച്ച് ഞങ്ങളെ നിങ്ങൾ അഭിനന്ദിക്കല്ലേ വേണ്ടത് എന്നീ തരത്തിലുള്ള ഒരു വാക്കിന്റെ ഒരു അർത്ഥമാണ്, ഒരു വാക്കാണ് പറഞ്ഞു പോയത് ആ ഒരു വേദിയിൽ നമ്മുടെ saji cheriyan. അദ്ദേഹം പറഞ്ഞത് വളരെ മോശമായി പോയി എന്നല്ലാതെ വേറെ ഒന്നും പറയില്ല. അദ്ദേഹത്തിന് പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കുന്നതിന് പകരമായിട്ട് എനിക്കൊരു നാക്കുപിഴ വന്നുപോയി. ഇതെന്തുകൊണ്ടാണ് ഈ നാക്കുപിഴ വരുന്നതെന്നറിയാവോ? ഇവരൊക്കെ മനസ്സിൽ ഇപ്പോഴും saji cheriyan അടക്കമുള്ള ഇത്തരം ആളുകളൊക്കെ മനസ്സിൽ ഇപ്പോഴും വേടനും വേടനെ പോലുള്ള ആളുകളൊക്കെ നികൃഷ്ട ജീവികളാണ്. saji cheriyan പോലുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ പറയുമെങ്കിലും ഇവരൊക്കെ മനസ്സിന്റെ ഉള്ളിലും ഉള്ളിലും എവിടെയെങ്കിലൊക്കെ ഈ കറുത്ത നിറം മങ്ങിപ്പോയ ദളിത ദളിതനായി പോയ, ഇപ്പോൾ സ്വന്തമായിട്ട് വീടൊന്നുമില്ലാത്ത, ഒരു ഹാപ്പി ലൈഫ് കുറെ കാലമായിട്ട് നയിക്കാൻ സാധിക്കാത്ത, കൃത്യമായിട്ട് വിദ്യാഭ്യാസം ഒന്നും കിട്ടാത്ത ഒരു മനുഷ്യൻ ഉയർന്നു വരുമ്പോൾ അവർക്ക് നേരെ കൊഞ്ഞനം കുത്താൻ മാത്രമാണ് ഇത്തരം ആളുകൾക്ക് സാധിക്കുള്ളൂ. അത് കമ്മ്യൂണിസ്റ്റുകാരായാലും ആരായാലും ഇവരൊക്കെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഒരു തരത്തിലുള്ള ഒരു ഒരു അവജ്ഞാബോധമുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദളിതർ ഒരിക്കലും ഉയരാൻ പാടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ കറുത്ത നിറമുള്ള ആൾക്കാർ എവിടെയും എത്താൻ പാടില്ല എന്നുള്ളതാണ്. ഇനി അവരെത്തിയാൽ തന്നെ അത് ഞങ്ങളുടെ ദയവായ്പ കൊണ്ട് മാത്രം എത്തിയതാ. ഇത് തന്നെയാണ് എന്റെ പൊന്നു മന്ത്രി സുഹൃത്തെ ഇവിടെയുള്ള ഉന്നത കുലകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ദളിതരൊക്കെ നല്ലതുപോലെ ജീവിക്കുന്നത് ഞങ്ങള് കുറെ തമ്പുരാക്കന്മാരുണ്ടായത് കൊണ്ടാ. അത്തരം തമ്പുരാൻ ബോധത്തിനെതിരെയാണ് നമ്മുടെ vedan നീ എനിക്കൊരു ഒരു ഡാഷുമല്ല എന്നുള്ള വർത്തമാനത്തിൽ പറഞ്ഞത്. എന്റെ പൊന്നു ചെറിയാൻ സാറേ, താങ്കളിപ്പോ ഈ പറഞ്ഞു പോയത് മഹാ ഒരു അപരാധമാണ്, മഹാ തെറ്റാണ്. വേടനെ പോലും, അത് വേടനെ പോലും എന്ന് മാത്രമല്ല, ഒരാളെയും അങ്ങനെ ഒരു പോലും എന്നുള്ള സംഗതി വെച്ച് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സംഗതി വെച്ച് പറയുകയാണെങ്കിൽ അയാൾ തനിക്ക് താഴെയാണെന്നും തങ്ങളെ ചിന്താഗതിക്ക് താഴെയാണെന്നും ഞങ്ങൾ എന്തോ വലിയ ആൾക്കാരാണെന്നും ഞങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മാത്രം ഉയർന്നു വന്ന ഒരാളാണ് മറ്റുള്ളവരെന്നുള്ള ചിന്താഗതിയാണത്. ഇതിനെ പറയുന്നത് ഒരു ജാതി മേൽക്കോയ്മ ചിന്താഗതി എന്നോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ എതിർക്കുന്ന മുതലാളിത്ത ചിന്താഗതി എന്നൊക്കെ പറയാം. ആ ഒരു ചിന്താഗതി കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള താങ്കളുടെ മനസ്സിലേക്കൊക്കെ എപ്പോഴാ വന്നുകൂടിയത്? ചെറുപ്പത്തിൽ അങ്ങാ വന്നുകൂടിയതായിരിക്കും. എത്ര തന്നെ കമ്മ്യൂണിസം പഠിച്ചിട്ടും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടും ഇത്തരത്തിലുള്ള ബോധ്യങ്ങളും ചില വാക്കുകളൊന്നും നിങ്ങൾക്ക് ഇപ്പോഴും തിരുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് താങ്കളെപ്പോലുള്ള ആളുകളൊക്കെ പ്രതികരിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞാൽ കൊള്ളാം. ഏഹ് എന്തൊക്കെയായാലും വേടനെ പോലും എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വാക്കുകൊണ്ട് വേടനെ അവ ഒരാൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് അവാർഡ് കൊടുക്കുകയും മറ്റേ സ്ഥലത്ത് ചവിട്ടി താഴ്ത്തും ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു മോശമായിട്ടുള്ള കാര്യമെന്ന് ആലോചിച്ച് നോക്കി. കേട്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ബോറിങ് തോന്നിപ്പോയി. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു നാക്കുപിഴ വന്നതായിരിക്കാം. നാക്കുപിഴ വന്നതാണെങ്കിൽ എനിക്കൊരു നാക്കുപിഴ വന്നുപോയി, ക്ഷമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ സംസ്കാര മന്ത്രിയുടെ നിലവാരം കൂടുകയുള്ളൂ, ഒട്ടും കുറയില്ല. ഇപ്പൊ അതല്ല, ഉള്ള നിലവാരം കുറയുന്ന അവസ്ഥയിൽ ഈ അവാർഡ് കൊടുത്തതെല്ലാം മന്ത്രിയുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കൊടുത്തത്, അല്ലെങ്കിൽ ഈ അവാർഡ് കൊടുത്തതെല്ലാം വേറെ ആർക്കൊക്കെ ഇടയ്ക്കോ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചെറിയ പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടായിരുന്നു, ആ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ അവാർഡ് കൊടുത്തത് എന്നൊരു രീതിയിലേക്ക് ഇതിന്റെ അർത്ഥങ്ങളൊക്കെ മാറിപ്പോകുമെന്നുള്ളതാണ്. എന്തായാലും ഇതിൽ കൂടുതലൊന്നും ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ബൈ.